Indian ഇരുചക്രവാഹന വിപണിയിൽ ഇന്ന് ഏറ്റവും ചർച്ചയായിക്കൊണ്ടിരിക്കുന്ന സെഗ്മെന്റാണ് ഗിയർലെസ് സ്കൂട്ടർ. വിൽപ്പനയിൽ മോട്ടോർ ബൈക്കുകളെ വെല്ലുന്ന പ്രകടനമാണ് ഇവ കാഴ്ചവെക്കുന്നതെന്നാണ് ഇതിൽ ഏറ്റവും അത്ഭുതം. എന്താണ് ഇവയ്ക്ക് ഇത്രയും വിപണിയിൽ സ്വാധീനം വരാനുള്ള കാരണം എന്നെപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? ആദ്യമൊക്കെ ബൈക്കുകൾക്ക് മുൻഗണന നൽകിയിരിക്കുന്ന ഉപഭോക്താക്കൾ ഇപ്പോൾ സ്കൂട്ടറിലേക്ക് മാറിയിട്ടുണ്ട്. ഇരുചക്ര വാഹന വിപണിയിൽ ഏറ്റവും കൂടുതൽ വിൽപ്പന നടക്കുന്ന മോഡൽ എന്ന പദവി തുടർച്ചയായി ഒരു വർഷത്തോളം അലങ്കരിച്ച ഹോണ്ടയുടെ ആക്റ്റീവ മാത്രം മതി എന്താണ് വിപണിയിൽ ഇവയുണ്ടാക്കുന്ന ചലനമെന്ന് വ്യക്തമാക്കാൻ. ഇന്ത്യയിൽ മാത്രമല്ല, ലോകമെമ്പാടുമുള്ള വിപണികളിൽ ചരിത്രം കുറിച്ച സ്കൂട്ടറുകളുണ്ട്. ഇന്ത്യൻ വിപണിയുടെ വളർച്ചാ സാധ്യത കണക്കിലെടുത്ത് ലോകത്തെ മുഴുവൻ സ്കൂട്ടർ നിർമ്മാതാക്കൾ ഇവിടെ വിൽപ്പന ആരംഭിച്ചതും ഇതിനോട് ചേർത്ത് വായിക്കാം. തുടക്കത്തിൽ ഒന്നോ രണ്ടോ മോഡലുകളിൽ ഒതുങ്ങിയിരുന്ന ഈ വിപണി ഇന്ന് കമ്പനികളെ അപേക്ഷിച്ച് കടുത്ത മത്സരം നടക്കുന്ന ഒന്നാണ്. ഇന്ത്യൻ ഹൈവേകളിലും നഗരങ്ങളിലും തിരക്കിലും സ്ത്രീകൾക്ക് അനായാസം റൈഡിങ്ങിനുള്ള കംഫോർട്ട് ഒരുക്കിയതിൽ സ്കൂട്ടറുകൾ നൽകിയ പങ്ക് ചെറുതല്ല. ഇന്ന് യുവാക്കളുടെ ഇഷ്ടവാഹനങ്ങളിൽ ഒരു സ്കൂട്ടർ ഉണ്ടാകുമെന്നത് ആർക്കാണ് അറിയാത്തത്? ഇവരെ ലക്ഷ്യമിട്ട് തന്നെയാണ് കിടിലൻ ലുക്കിലും മട്ടിലുമുള്ള സ്കൂട്ടറുകൾ ഓരോ കമ്പനികളും പുറത്തിറക്കുന്നത്. രണ്ടാം ലോകമഹായുദ്ധം നടക്കുന്ന സമയത്താണ് സ്കൂട്ടറുകളെ ലോകം ആദ്യമായി പരിചയപ്പെടുന്നതത്രേ. അമേരിക്കയിലാണ് ഇവ ആദ്യമായി നിർമ്മിച്ച് റോഡിലിറക്കിയത്. അതേസമയം തന്നെ ഇറ്റലിയിൽ രണ്ടാം ലോകമഹായുദ്ധം വരുത്തിവെച്ച ദുരന്തങ്ങളുടെ കൂട്ടത്തിൽ അവിടുത്തെ റോഡുകളും ഉണ്ടായിരുന്നു. ബോംബുകളും മറ്റ് ആയുധങ്ങളും മൂലം ഇറ്റാലിയൻ റോഡുകൾ തകർന്ന് ഛിന്ന ഭിന്നമായി കിടക്കുന്നിടത്താണ് സ്കൂട്ടറുകൾ അവിടെ പുതിയ അവതാരപ്പിറവിയെടുക്കുന്നത്. ഏത് റോഡിലും അനായാസമായി ഓടിക്കാനുള്ള സൗകര്യം സ്കൂട്ടറുകൾ നൽകിയതോടെ ഇറ്റലിക്കാർക്കിടയിൽ സ്കൂട്ടർ ജീവിതത്തിന്റെ ഭാഗമായി. സ്വാതന്ത്ര്യം കിട്ടിയ അടുത്ത വർഷം ഇന്ത്യയിലും സ്കൂട്ടർ എത്തിയെന്നാണ് ചരിത്രം പറയുന്നത്. ബജാജാണ് ഇന്ത്യൻ വിപണിയിൽ ആദ്യമായി സ്കൂട്ടർ പരിചയപ്പെടുത്തിയത്. അതും വെസ്പെ സ്കൂട്ടറിൽ നിന്നും ഇറക്കുമതി ചെയ്തതായിരുന്നു. അന്ന് മുതൽ ആരംഭിച്ച ഓട്ടം സ്കൂട്ടറുകൾ ഇതുവരെ നിർത്തിയിട്ടില്ല. ഇന്ത്യൻ ഇരുചക്ര വാഹന വിപണിയിൽ സ്കൂട്ടറുകൾ വന്നതു മുതൽ മൊത്തം വാഹന വിപണിയുടെ വലിയ ഭാഗവും കൈക്കലാക്കിയിട്ടുണ്ട്. അതുവരെ സ്കൂട്ടറുകളെ കാണാതിരുന്ന ഇന്ത്യൻ വിപണിയിലെ ഉപഭോക്താക്കൾ ഇരു കൈയും നീട്ടിയാണ് ബജാജിന്റെ വെസ്പയെ സ്വീകരിച്ചത്.
വലിയ താല്പര്യമൊക്കെ ഉണ്ടായിരുന്നെങ്കിലും തിരഞ്ഞെടുപ്പിനുള്ള അവസരം ഉപഭോക്താക്കൾക്ക് കുറവായിരുന്നു. പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ, അന്ന് അതേ ഉണ്ടായിരുന്നുള്ളൂ. എന്നാൽ വിവിധ വെറൈറ്റികളിൽ വിപണിയിലെത്താൻ തുടങ്ങിയതോടെ കളി മാറി കാര്യമായി. വിൽപ്പന റോക്കറ്റ് കണക്കെ ഉയർന്നു. ഉപഭോക്താക്കൾക്ക് സന്തോഷമായി. ഇന്ന് ഇന്ത്യൻ സ്കൂട്ടർ വിപണിയെ ലോക സ്കൂട്ടർ വിപണിയുമായി താരതമ്യപ്പെടുത്തുമ്പോൾ ഉൽപാദനത്തിലും വിൽപ്പനയിലും ഇന്ത്യ ഒരു പടി മുന്നിൽ നിൽക്കും. ഒരു ശരാശരി ഇന്ത്യൻ യാത്രക്കാരന് ഏറ്റവും മികച്ച ഓപ്ഷനാണ് ഇരുചക്ര വാഹനങ്ങൾ എത്തിയതോടെ ലഭിച്ചത്.